ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
കുട്ടിവരയും സോപാനം കേപുരവും സംയുക്തമായി വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന തലത്തിൽ ഏകദിന മ്യൂറൽ വർക്ക്ഷോപ്പ് താനൂരിൽ സംഘടിപ്പിച്ചു. താനൂർ പ്രസ് ക്ലബിൽ പ്രശസ്ത ആർട്ടിസ്റ്റ് മദനൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടിവരയുടെ
ബസ് സ്റ്റാൻഡിൽ വന്നാലേ
പ്രഥമ പരിപാടിയാണ് ശബ്ദത്തിൽ ഈ മ്യൂറൽ ഒരു ഡെമോൺസ്ട്രേഷൻ, മ്യൂറലിനെ കുറിച്ചിട്ടുള്ള ഒരു വർക്ക്ഷോപ്പ് താനൂര് പ്രസ് ക്ലബിൽ വെച്ചിട്ട് കുട്ടികൾക്ക് വേണ്ടി താനൂരിലെ കുട്ടിവര, താനൂരിലെ കേപുരം, സോപാനം കേപുരം എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് കുട്ടികൾക്ക് വേണ്ടി മ്യൂറൽ ചിത്രകലയെക്കുറിച്ചുള്ളൊരു പഠന ക്ലാസ് നടത്തുന്നത്.
സ്റ്റാൻഡിന്റെ റെയിൽവേ സ്റ്റേഷൻ വന്നിട്ടേ അവിടെ ഒരു ട്രാൻസ്ഫോമർ ഒക്കെ ഉണ്ട്, അവിടെ വന്നാൽ മതി. റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ് ട്രാൻസ്ഫോമർ.
അത് ചെറിയ പ്രായത്തിലെ കുട്ടികളെ ചുമർ ചിത്രകല എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുകയും അവരെ കൊണ്ട് ചെറിയ രീതിയിൽ അതിൻ്റെ തുടക്കം എങ്ങനെയാണ്, എങ്ങനെ ചുമർ ചിത്രകല വരച്ച് ശീലിക്കാം എന്നുള്ളത് കാണിച്ചു കൊടുക്കുകയാണ്. അതിന് ഡെമോൺസ്ട്രേഷനാണ് ഇന്നത്തെ ക്ലാസ്.
സോപാനം സെക്രട്ടറി രാജീവ് രാഘവൻ അധ്യക്ഷനായി. പ്രമുഖ യുവചിത്രകാരൻ രാജീവ് അയ്യമ്പുഴ പരിശീലനത്തിന് നേതൃത്വം നൽകി.
അതിനുശേഷം നമ്മൾ നേരത്തെ വരച്ച മണിമാല വരയ്ക്കാൻ പോകണം കേട്ടോ. ഇവിടെ മുകളിൽ നിന്ന് ആരംഭിക്കുക. ഇങ്ങനെ ഈ നാല് വശത്തും നമ്മൾ സെയിം ഡിസൈൻ തന്നെ വരയ്ക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ വരച്ച വര ഇതിന്റെ സെന്ററിലൂടെ കടന്നു പോകണം കേട്ടോ. എന്നാലാണ് ഇത് നല്ല ഭംഗിയിലിരിക്കുള്ളൂ.
Artist Sasi Tanur, K Janachandran, press forum secretary P Premanathan, R K Tanur എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ തലങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത നിരവധി ചിത്രകാരന്മാരായ വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു. T Krishnaraju, N P Ramya, M V Harsha Sreejith, K K Swaroop തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, twenty T V.